നമുക്ക് അലീനയുടെയും മനുശങ്കറിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശിവശങ്കരൻ പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് ചോദിച്ചു, അല്ല ശിവേട്ടാ റെഡിയായെന്ന് ചോദിക്കുക. അതെ, ഞാൻ റെഡിയായിട്ട് എപ്പോഴായിരിക്കുന്നു, ഇവിടെ ബാക്കിയുള്ളവരും കൂടെ ഇറങ്ങിയാൽ മതി എന്ന് പറയണം. അങ്ങനെയാണ് ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ നേരെ മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അലീനെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ബാലേന്ദ്രൻ ചെന്നിട്ട് ആ എങ്ങനെയുണ്ട് അമ്മേ വിശേഷ സുഖമൊക്കെ ആണെന്ന് ചോദിക്കുക. സുഖമാണോ മോനെ എന്ന് പറയണേ. എന്താണെങ്കിലും നീയും മനു എനിക്ക് കൊണ്ട് തന്നെ പെൺകുട്ടി ഉണ്ടല്ലോ, ഇവളാളും മിടിക്കാന്ന് പറയണേ. ബാലേന്ദ്രൻ അലീനയൊന്ന് നോക്കി. അല്ല നിനക്കറിയാലോ ഇതിനു മുമ്പ് ഈ മുറിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് കയറാൻ പറ്റുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അത് ശരിയാ, ആ എന്താണെങ്കിലും മരിക്കുന്നതിന് മുമ്പ് അച്ഛൻ ഇങ്ങനെ ഒരു പുണ്യം ചെയ്തല്ലോ എന്ന് പറയാം. അത് ശരിയാ, നിന്റെ അച്ഛൻ ചെയ്തൊരു പുണ്യം തന്നെയാന്ന് പറയണ. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ എനിക്കിത്ര സന്തോഷത്തോടു കൂടി ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമായിരുന്നോ. എങ്ങനെയെങ്കിലും കണ്ടപ്പാട്ടവർക്ക് വന്നാൽ മതി എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എനിക്കൊരു ടെൻഷൻ ഇല്ല, ഞാൻ പെട്ടെന്നൊന്നും അങ്ങനെ മരിക്കാനൊന്നും പോകുന്നില്ലടാ ബാലേന്ദ്ര എന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, മരിക്കാനാ? നല്ല കഥയായി എൻ്റെ അമ്മേ, അമ്മ ഇപ്പോഴെങ്ങും മരിക്കില്ല, ഇനി ഒരു 100 വർഷം കൂടെ ജീവിച്ചിരിക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അലീനയൊന്നും ചിരിച്ചു. പിന്നീട് അലീനയോട് ചോദിച്ചു, നിനക്കിവിടെ സുഖമായിരുന്നോടി മോളെ 2 ദിവസം എന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ സൗദാമിനിയമ്മ പറഞ്ഞു, സുഖമാണോന്നോ? അതെ ബാലേന്ദ്ര, കമലയുടെ അടുത്തല്ലേ ഇവിടെ വന്ന് പെട്ടത്, വല്ല ഇതുണ്ടോ കമലയ്ക്ക്, വല്ല മയമുണ്ടോന്ന് ചോദിക്കാം. ഇതിനെ കൊണ്ട് പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് 2 ദിവസം എന്ത് ചെയ്യാനാന്ന് പറ. പിന്നെ ഒരു കാര്യമുണ്ട്, അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ വൈജയുടെ സ്വഭാവം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, കമലയും വൈജയും എല്ലാം കണക്കാന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം അലീനോട് പറയണം, മോളെ നീ സൂക്ഷിച്ചും കണ്ട് നിൽക്കുവാണെങ്കിൽ നിനക്കും കൊള്ളാം. അലീനെ പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞാല് വൈജയുടെ സ്വഭാവത്തിലൊന്നും ആരും പിടിച്ചു നിൽക്കില്ല. അവൾക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമായിരിക്കും. പിന്നെ അത് അവളങ്ങോട്ട് പ്രകടിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയണ. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല സാറെന്ന് പറയണ. സാറോ? ഈ സാറെന്നുള്ള വിളിയൊക്കെ അതൊക്കെ ഒരു പഴയ കാര്യം, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല എന്ന് പറയണ. അത് കേട്ടപ്പം സൗദാമിനിയമ്മ പറഞ്ഞു, അതെ മോൾക്കറിയത്തില്ലോ അതൊന്നും ബാലേന്ദ്ര, അതൊക്കെ ശീലമാണ്ടേ. അതെ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സാറെന്നൊക്കെയുള്ള വിളി അങ്ങോട്ട് നിർത്തിക്കോണമെന്നൊക്കെ പറയണം. എന്നാ ശരി, അവർ പോകാൻ റെഡിയാവും തോന്നുന്നത്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയണം. അങ്ങനെ ബാലേന്ദ്രൻ താഴേക്കും കൂടി നിന്നു. പിന്നീട് അവരങ്ങനെ പോവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി മുറിയിലേക്ക് എറിഞ്ഞിട്ട് പറഞ്ഞു, നമുക്ക് ഇറങ്ങിയാലോ അമ്മേന്ന് ചോദിക്കണം. ശരി ഇറങ്ങാം, ആ താഴേക്ക് പോവാന്ന് പറയണം. അങ്ങനെ ആംബുലൻസ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവരെല്ലാവരും കൂടെ കൂടി ചേർന്നിട്ടാണ് സൗദാമിനി അമ്മയെ താഴേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലുന്നത്. അങ്ങനെ കൂട്ടിക്കൊണ്ട് ചെന്ന് സൗദാമിനി അമ്മയെ ആംബുലൻസ് കയറ്റിയാണ് അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. കാലൊക്കെ നിർത്തി വെച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. ആ സമയം ആ വണ്ടിയിലേക്ക് അലീനയാണ് കയറുന്നത്.
ബാക്കി ഈ പറഞ്ഞ വൈജയന്തിയോടൊപ്പം തന്നെ ഹരിശങ്കറും അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ കാറിന് വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് പോകുന്ന സമയത്ത് അലീനയോട് സൗദാമിനിയും പറഞ്ഞു, മോളെ നിനക്കറിയാവോ വൈജയന്തിയുടെ ഭർത്താവ് ബാലേന്ദ്രൻ, പക്ഷെ ആള് പാവാന്ന് പറയണ. ബാലേന്ദ്രൻ ഇച്ചിരി മനുഷ്യപ്പറ്റുള്ള ആളാ. വൈജയ്ക്കാണെങ്കിലോ മൂക്കുമുട്ട ദേഷ്യമായിരിക്കും, എപ്പം നോക്കിയാലും ദേഷ്യം. അവള് കുട്ടികളോടാണല്ലോ അതെ ബാലേന്ദ്രനോടാണെങ്കിലും ശരി ആരുടെയാണെങ്കിലും ദേഷ്യപ്പെട്ടോ സംസാരിക്കുള്ളൂ. പിന്നെ എൻ്റെ അടുത്ത് മാത്രം ഒത്തിരി മയമുള്ള, എന്നോട് എന്തേലും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് തിരിച്ചു പറയും എന്നൊക്കെ പറയണ. അങ്ങനെ തൻ്റെ അമ്മയുടെ കഥകൾ കുറെ കേട്ടു. അവിടുന്ന് കടപ്പാട്ടിലെത്തുന്ന സമയം കൊണ്ട് അലീന അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് അലീനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു വിറയലുണ്ട്. കാരണം തൻ്റെ അമ്മയുടെ വീടാണ്, താൻ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. ആദ്യം തൻ്റെ അമ്മയെ കണ്ടു, പിന്നെ ഈ പണി ഇങ്ങോട്ടേക്ക് വന്നു. ഇനി മിക്കവാറും താൻ ഇവിടെയായിരിക്കും കഴിയണ്ടേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് ഒരു സന്തോഷമൊക്കെ തോന്നി. ഇവിടുത്തെ അന്തരീക്ഷം കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരുപക്ഷെ അമ്മയ്ക്ക് വേറെ മക്കൾ കാണും. 3 മക്കളുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അവരുടെ സ്വഭാവം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതൊക്കെ ഓർത്ത് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് മുത്തശ്ശിനെ അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് അവിടെ ഇരുത്തുവാണ്. ഇരുത്തിക്കഴിഞ്ഞാൽ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അകത്തുനിന്ന് രോഹിത്തും കൃഷ്ണയും അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അതൊക്കെ വൈജയന്തിയുടെ മക്കളാണ്. 2 പെണ്ണും ഒരാൺകുട്ടിയാണ് ബാലേന്ദ്രനും വൈജയന്തിക്കും ഉള്ളത്. അവരൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഈ സമയം അലീന വീടൊക്കെ ഒന്ന് നോക്കുകയാണ്. അലീനയ്ക്ക് തോന്നി ഒരു കൊട്ടാരം പോലെ തോന്നി, അത്രയ്ക്ക് വലിയ വീടും കാര്യങ്ങളൊക്കെയാണത്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഇത് കണ്ടോ, ഇവർ രണ്ടുപേരുമാണ് വൈജയന്തിയുടെ ബാലേന്ദ്രന്റെ 2 പെൺമക്കളെന്ന് പറയാം. ഇനി ഒരുത്തനും കൂടെ ഉണ്ട് രോഹിത്. അവൻ എന്ത് ചെയ്യടിന്ന് കൃഷ്ണയോട് ചോദിക്കുക. കൃഷ്ണ പറഞ്ഞു അകത്തുണ്ടെന്ന് പറയാം. അവനെയും കൂടെ ഇങ്ങോട്ട് വിളിക്കാൻ പറയാണ്. പിന്നീട് കൃഷ്ണ അവനെയും കൂടെ വിളിക്കാൻ പോയി. അങ്ങനെ അവനങ്ങോട്ട് രോഹിത് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, എന്തൊക്കെയുണ്ടോ വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. സുഖമായിട്ടിരിക്കുന്നു മുത്തശ്ശി എന്ന് പറയാം. പിന്നീട് അലീനയാണ് നോക്കുന്നത്. അലീന എന്തായതെന്നും അറിയത്തില്ല. പിന്നെ മുത്തശ്ശിയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാരാന്ന് മനസ്സിലായോ? എന്നെ നോക്കാൻ വന്നതാ. അതെ, ഇവിടുത്തെ ജോലിക്കാരിയൊന്നും അല്ല കേട്ടോ, എന്നെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന നിന്റെ മുത്തശ്ശനും മനുവേട്ടനും എല്ലാവരും കൂടെ ചേർന്നിട്ട് കൊണ്ടുവന്ന ആളാ. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ വേണം പെരുമാറാനെന്നൊക്കെ മുത്തശ്ശി ആദ്യം തന്നെ പറയാ. കാരണം വൈജയന്തിയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാ അങ്ങനെയൊക്കെ പറയണേ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. അവർ കാറിനാണല്ലോ വരുന്നത്. വൈജയന്തി ഹരിശങ്കറും അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോൾ വൈജയന്തി ചോദിച്ചു, അല്ല ഇതെന്താ അമ്മ ഇവിടെ ഇരുത്തിയേക്കുന്നത്, അകത്തേക്ക് കയറ്റിയില്ലേന്ന് ചോദിക്കുക. ഈ സമയത്ത് അലീന പറഞ്ഞു, മുത്തശ്ശി ഏത് മുറിയിലാണ് കിടത്തേണ്ടെന്ന് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയും. ഓ അതുകൊണ്ടായിരിക്കില്ലേ. പിന്നീട് അങ്ങനെ മുത്തശ്ശിക്ക് കിടക്കാനുള്ള മുറിയൊക്കെ കൊണ്ടേ കാണിച്ചു കൊടുക്കുകയാണ് അലീന. മുത്തശ്ശിയും കൊണ്ട് അങ്ങനെ അകത്തെ മുറിയിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ചെന്ന് മുത്തശ്ശിക്ക് കിടക്കേണ്ട ഷീറ്റൊക്കെ കുടഞ്ഞു വിരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അലീന അവിടെയൊക്കെ നോക്കി, എല്ലാം കുഴപ്പമില്ല, നല്ല ഭംഗിക്ക് തന്നെയാണ്. ഒരുപക്ഷെ മുത്തശ്ശിക്ക് ഇവിടെ കഷ്ടപ്പെടേണ്ട വരത്തില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് ടെൻഷനും കാര്യങ്ങളും കുറച്ച് കുറവുണ്ട്. പിന്നെ മോളുടെ വീടല്ലേ, അതുകൊണ്ടൊരു സമാധാനം ഉണ്ടെന്ന് പറയണേ. അവിടെ കമല എൻ്റെ സ്വന്തം മോളൊന്നും അല്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് അതിൻ്റേതായ ഇതുണ്ട്. അവൾക്ക് എപ്പം നോക്കിയാലും എന്നെ കുത്തുവർത്താനം പറയാൻ മാത്രമേ സമയമുള്ളൂ. എപ്പോഴും ഓരോന്നോരോന്നിങ്ങനെ കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വൈജ വരുമ്പോഴായിരുന്നു എൻ്റെ ദേഹം തുടപ്പിക്കുന്നത്, കുളിപ്പിക്കുന്നത്, അവിടേക്കൊന്ന് അടിച്ചു വരികയും ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ പറയാം.
ആ സമയം അലീന പറഞ്ഞു, ഇനിയിപ്പം മുത്തശ്ശി വിഷമിക്കേണ്ട കാര്യമില്ല. ദേ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല ഭംഗിക്ക് നോക്കില്ലെന്നൊക്കെ. അതെ, അതാണ് എനിക്ക് സമാധാനം. നീ ഉള്ളതുകൊണ്ട് എനിക്ക് ഇവിടെ ഒരു പേടിയില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ എഴുന്നേക്കാൻ പറ്റുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം എന്ന് പറയണം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഇനി മുതൽ ഇതാ നിന്റെ വീടെന്ന് പറയണം, ഇവിടെയാണ് നീ ജീവിക്കാൻ പോണെന്ന് പറയാ. അത് കേട്ടപ്പോ അലീന ഓർത്ത് ശരിയാ, മുത്തശ്ശി ഒന്നും അറിഞ്ഞോണ്ടല്ല പറയണേ, പക്ഷെ മുത്തശ്ശി പറഞ്ഞ 100% ശരിയായിട്ടുള്ള കാര്യമാണ്. തൻ്റെ അമ്മയുടെ വീടാണിത്, താനിവിടെയാ കഴിയണ്ടേ. ഒരുപക്ഷെ തൻ്റെ അച്ഛനാരാ എന്താ ഏതെന്നും അറിയത്തില്ല. ബാലേന്ദ്രനാണോ തൻ്റെ അച്ഛൻ? അങ്ങനെ ആ വഴിയില്ല. അങ്ങനെയാണ് തന്നെ കൊണ്ട് ഓർഫനേജ് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഒരുപക്ഷെ അമ്മ കഴിഞ്ഞ ദിവസം ഇന്നലെ എന്നോട് പറഞ്ഞു, പിഴച്ച സന്തതികളെ കൊണ്ട് ഓർഫനേജ് വിടുന്നതെന്ന്. ഇനി അങ്ങനെ എന്തേലും ഉണ്ടായതാണോ അതൊന്നും അലീനയ്ക്ക് അറിയില്ല. അതിനെക്കുറിച്ച് ഒരു കാര്യങ്ങളും ബ്രിജിത്താമ്മി അലീനോട് പറഞ്ഞിട്ടുമില്ലായിരുന്നു. പിന്നീട് അലീന ഇങ്ങനെ ചിന്തിച്ചിരിക്കണ സമയത്ത് ചോദിച്ചു, അല്ല എന്താ മോളെ നീ എന്താ ചിന്തിച്ചിരിക്കണെന്ന് എനിക്ക്? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. പിന്നീട് അലീന പറഞ്ഞു, ദേ മുത്തശ്ശിയുടെ ഒന്ന് രണ്ട് ബാഗ് കൂടെ താഴെ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് താഴേക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും രോഹിത്തിനെ കണ്ടു. അലീന പിന്നെ രോഹിത്തിനോട് പേരൊക്കെ ചോദിക്കുന്നുണ്ട്, സംസാരിക്കുന്നൊക്കെയുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുവാന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വന്നപ്പോഴത്തേനും കൃഷ്ണയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. മൂത്തയാള് ഇച്ചിരി ഇതാണ്, മൂത്ത അത്ര ഇങ്ങനെ ഇഷ്ടപ്പെട്ടില്ല അലീനെ. പക്ഷെ ഇളയ കുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് കുഴപ്പമൊന്നുമില്ല, അവൾ നന്നായിട്ട് അലീനയോട് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അലീനയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവളിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീനെ അതൊക്കെ ശ്രദ്ധിച്ചു. പിന്നീട് അലീനയോട് കുറെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. എവിടെയാ വീട്, എന്താ ഏതാന്നൊക്കെ തിരക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹരിശങ്കർ അങ്ങോട്ട് കയറി വന്നു. ഹരിശങ്കർ ഇങ്ങനെ നോക്കുവാണ് അലീനയെ. ഹരിശങ്കർ ഒരു നഷ്ടബോധം ഉണ്ടായിരുന്നു, ഇവിടെ തനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഇവിടെയാണെങ്കിലും തനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരാലോ എന്നൊക്കെ ഹരിശങ്കർ മനസ്സിൽ കരുതുവാണ്. ആ സമയത്താണ് വൈജയന്തി അങ്ങോട്ടേക്ക് വന്നത്. വൈജയന്തി വന്നിട്ട് ചോദിച്ചു, നീ എന്താടി ഇവിടെ നിൽക്കുന്നേ? അത് പിന്നെ ഞാൻ മുത്തശ്ശിയുടെ ബാഗ് എടുക്കാൻ വേണ്ടി വന്നാ എന്ന് പറയണം. ബാഗ് കൊടുത്തോണ്ട് പോകാൻ നോക്ക്, പിന്നെ അറിയാലോ വെറുതെ ഇരിക്കാന്ന് വിചാരിക്കണ്ട, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വീട്ടുകാര്യങ്ങളും കൂടെ ചെയ്യണം. നിനക്ക് ശമ്പളം തരുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ജോലി നീ ഇവിടെ ചെയ്യണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ജോലി ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത് എന്റെയും കൂടെ വീടല്ലേ എന്ന് ചോദിക്കുക. നിന്റെ വീടോ? ഏത് വകയിലാടി നിന്റെ വീടാണെന്ന് ചോദിക്കുക. അലീന ഒരു നിമിഷം ഞെട്ടി. അല്ല അത് പിന്നെ ഇവിടെ ഞാൻ നിൽക്കുന്നോണ്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് എന്നും പറഞ്ഞോണ്ട് നിന്റെ വീടാവും അത്. അങ്ങനെ എന്തേലും മനസ്സിൽ ബോധ്യമുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചാരേ. ദേ ഇവിടെ എൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ ചെറുക്കൻ എല്ലാവരും ഉണ്ട്. എങ്ങാനും കയ്യോ കലാശോ കാണിച്ച് അവരെ കറക്കിയെടുക്കാൻ ശ്രമിച്ചാണ്ടല്ലോ. അലീനയ്ക്ക് സങ്കടം, അതിനോടൊപ്പം തന്നെ വല്ലാത്തൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. സ്വന്തം അമ്മയാണ് ഈ കാര്യം പറയണേ, അവർക്ക് അമ്മയെ താനെന്ന് അറിയത്തില്ല, എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? താനൊരു പെൺകുട്ടിയല്ലേ, അവരുടെ മോളെക്കാളും ഇച്ചിരി പ്രായങ്ങളോ വരത്തുള്ളൂ. അപ്പൊ അതുപോലും ചിന്തിക്കാതെയുള്ള ഇതൊക്കെ പറയണേ. ഒരിക്കലും ചിലപ്പം അമ്മ സത്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോൾ അമ്മയ്ക്ക് തന്നെ കുറ്റബോധം തോന്നുമായിരിക്കും എന്നൊരു ചിന്തയൊക്കെ അലീനയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞ് നോക്കി നിൽക്കാതെ അതൊക്കെ അകത്തേക്ക് കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് വാ, നിനക്ക് കുറച്ച് പണിയൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയാണ്. അലീന ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് മുത്തശ്ശി ബാഗ് കൊണ്ട് വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി ചോദിച്ചു, അല്ല മോളിത് എങ്ങോട്ടാന്ന് ചോദിക്കുക. അത് പിന്നെ അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടെന്ന്. അതെ, വൈദ്യയുടെ സ്വഭാവം മോശമൊന്നും അല്ല കേട്ടോ, അവളിങ്ങനെ ഓരോ പണി തന്നുകൊണ്ടിരിക്കും. ഇനിയിപ്പം ഇവിടുത്തെ ജോലിക്കാരിയുണ്ട്, അവരെയും കൂടെ പറഞ്ഞു വിടുവാന്ന് എനിക്കറിയത്തില്ലാത്തതെന്ന് പറയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും മോള് നിന്നോന്ന് പറയണ. ഇത് കേട്ടപ്പം അലീന പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ്. ഇനിയിപ്പോൾ അലീന പുതിയ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അമ്മയും മോളും കൂടെ തമ്മിലുള്ള ഇതായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.